ഇപ്പൊ ഭയങ്കര സെറ്റപ്പ് അല്ലേ? എന്താ പറയാ, നാഷണൽ അവാർഡൊക്കെ മേടിച്ച മനുഷ്യനാണ്. എന്റെ ദൈവമേ.
Thank you, thank you. നായകനായി മിമിക്രിന്ന് നേരെ വന്നു, സിനിമയിൽ വന്ന് നായകനായി, പിന്നെ അത് കഴിഞ്ഞ് പ്രൊഡ്യൂസറായി. ഒരു ഉഗ്രൻ സിനിമ.
അല്ല നിൽക്കല്ല, ഞാൻ അല്ല, ഇദ്ദേഹം മിമിക്രിയിൽ നിന്ന് വന്ന ആള് തന്നെയാണ്.
ആ
അപ്പൊ അത് വെഞ്ഞാറമൂട് ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. വെഞ്ഞാറമൂട് ഒരു ഏരിയ തന്നെ ഇങ്ങനെ മേടിച്ചേക്കാണ്. നിൽക്കുന്ന നിപ്പ കണ്ടു കഴിഞ്ഞാണെങ്കിൽ വളരെ വിനയത്തോടു കൂടിയൊക്കെയാണ്. കോടീശ്വരനാണ് ഈ ഐറ്റം.
ഒന്ന് മനസ്സിലാക്കണം, പഞ്ചായത്ത് ഗ്രൗണ്ടാണ്, അത് ഒരിക്കലും വാങ്ങാൻ പറ്റില്ല, പഞ്ചായത്തിൻ്റെയാണ്. അവിടെ ഉള്ള ആകെ ഉള്ള പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പിന്നെ വീട് പോലും വച്ചിട്ടില്ല. ഇവിടെ എറണാകുളത്താണ് ഞാൻ, ഒരു ഫ്ലാറ്റിലാണ്.
കള്ളം പറയുമ്പോൾ മാത്രമേ ഇദ്ദേഹം ചിരി ചിരിക്കാറുള്ളൂ.
ഇല്ല ഇല്ല, ഫ്ലാറ്റ് അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ സാധാ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്.
ഫ്ലാറ്റ് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ കൊടുത്ത് ഞാനും അണ്ണാ, ഞാനും.
ഒന്നാ സർവീസ് ടാക്സ് കൊടുത്ത് മടുത്തിരിക്കാണ്, വെറുതെ നിൽക്ക്, അങ്ങനെയൊന്നും പറയരുത്. ഇപ്പോൾ ഒരു സിനിമ എടുത്തു, ഗംഭീര ഹിറ്റാണ്. പിന്നെ അതിനുശേഷം സിനിമ ഇറങ്ങിയതിന് ശേഷം ഞാൻ കിംസ് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ഞാൻ കണ്ടിരുന്നു, കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ട്.
ഏത് പുണ്യാളിന് ശേഷം
അതെന്താ വിഷയം ആ പുണ്യാളിന് ശേഷം?
പ്ലാസ്റ്റർ ഇട്ട് കണ്ടോ?
ആ കാര്യം ലാഭം ഇങ്ങനെ കാശെണ്ണി കാശെണ്ണി ഒരുപാട് കാശെണ്ണിയപ്പോൾ കൈ അങ്ങ് ഒടിഞ്ഞു പോയി താനെ.
ശരിയാ. അപ്പൊ ഈ കൈ എന്തെങ്കിലും ഇരിക്കണത് മിമിക്രി കാലം തൊട്ട് എണ്ണി തുടങ്ങിയതിൻ്റെയാണോ?
അല്ല ഈ അല്ല ഇത് പത്താം ക്ലാസ്സിൽ വെച്ച് സൈക്കിളിൽ നിന്ന് വീണ് ഓടിഞ്ഞതാ. പിന്നെ സിനിമയിൽ വരും മേക്കപ്പ് ഒക്കെ ഇട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. മേക്കപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ജയന്റെ മേക്കപ്പ് മാൻ ഇപ്പൊ കൂടെ ഉണ്ട്, ഒരു ജോഷി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇപ്പൊ ഇല്ല.
അല്ല, ജോഷിയുടെ ഒരുപാട് കഥയുണ്ട്. ഒരു മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ആള് ഇടയ്ക്ക് വെച്ച് ഞാൻ ആലപ്പുഴ വെച്ചിട്ട് മീറ്റ് ചെയ്തിരുന്നു. അപ്പൊ ആള് പറഞ്ഞു ആർട്ട് ഫിലിമിലേക്ക് ഞാൻ തിരിഞ്ഞു, ജയനെ മേക്കപ്പ് ചെയ്ത് മടുത്തു, കാര്യം ആ കാര്യം ഇനി ആ മുഖത്തിലിട്ട് പിടിക്കാൻ എനിക്ക് വയ്യാന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോയി.
ഉം അതെ അതെ മടുത്ത്.
ഇപ്പൊ പുതിയ മേക്കപ്പ് മാൻ ജോഷിയുടെ ഒരുപാട് കഥയുണ്ടല്ലോ, ഒരെണ്ണം പറഞ്ഞു.
ഇല്ല ഇല്ല, അത് വേറെ ഒന്നുമല്ല. എൻ്റെ എൻ്റെ ഒരു മേക്കപ്പ് ഉണ്ടായി, ജോഷി എന്ന പേര്. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കാം.
ആ
ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നയൻതാരയാണല്ലോ, ഓഫ് കോഴ്സ്.
ആ
നയൻതാര ഇത്രയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനുണ്ട്, പൃഥ്വിയുണ്ട്, ഇന്ദ്രനുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മേക്കപ്പ് മാൻ അവിടെ ഉണ്ട്. എൻ്റെ ഈ സാധനത്തിന് മാത്രം കാണാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോഷി, എടാ ജോഷി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വലിയ മോണിറ്റർ ആട്ടോ. അപ്പോൾ എനിക്ക് നോക്കാം, മോണിറ്ററിൻ്റെ അവിടെ നിന്ന് ജോഷി ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, നയൻതാരയുടെ ഡാൻസ് എന്ന് കണ്ടുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ജോഷി, നീ എന്തോ മോണിറ്ററിൻ്റെ അവിടെ നോക്കിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ എന്ന് പറഞ്ഞു. സംഭവം ഞാൻ മറന്നുപോയി, ട്വൻറ്റി ട്വൻറ്റിയുടെ ഡയറക്ടറുടെ പേര് ജോഷി എന്നാണല്ലോ, ജോഷി സാറിൻ്റെ പടാ. സാറ് അടുത്തിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സാറ് മോണി അപ്പൊ അപ്പോഴാണ് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്, ആരെ എന്ത് മോണിറ്ററിന് അവിടെ നോക്കിക്കൊണ്ടിരിക്കണത് ജോഷി, നിങ്ങൾ വന്നേ.
സാറ് മോണിറ്റർ ഇങ്ങനെ നോക്കുന്നു
അപ്പൊ ജോഷി സാറിന് അവിടെ നിന്ന് കലിച്ചു. ജോഷി സാർ ഇങ്ങനെ നോക്കി, ഇവൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്താ നിന്റെ പേര്? ഇവന് ബഹുമാനമൊക്കെ മൂത്തിട്ട് ഇവൻ പേടിച്ചിട്ട് സുമേഷ് പേര് മാറ്റി പറഞ്ഞ്.
പേടിച്ചിട്ട്. ഏ
അതോടുകൂടി ജോഷി സാറിൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കുന്ന പരിപാടി നിർത്തി. കാരണം പിന്നെ എന്നെ പുള്ളി വിളിച്ചിട്ടില്ല, ഒരൊറ്റ ഒരു മേക്കപ്പ് മാൻ്റെ ഒരു പേര് കാരണം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ജയസൂര്യയുടെ കൂടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും കൊമേഡിയന്മാരാണെന്ന് തോന്നുന്നു. Driver, makeup man, touch up boy, പിന്നെ ഏ
എല്ലാം എല്ലാം നല്ല, കാരണം ഒരു ഒരു സന്തോഷം വീട്ടിൽ വേണ്ടതാണ്.
ആ ഒരു കോമഡിയാണ്.
അല്ല വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കേട്ടോ, ഈ കഴിഞ്ഞ ദിവസം എപ്പോഴും എൻ്റെ ഒരു പുതിയ വീട്ടിലൊരു ഡ്രൈവറുണ്ട്, ഫുൾ സംശയമാണ് പുള്ളിക്ക്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ പൊള്ളാച്ചിയിൽ ഷൂട്ടിങ്ങിന് പോയ സമയത്ത് വൈഫിന് കണ്ണിനെന്തോ ഭയങ്കര ഇറിറ്റേഷനായിട്ട് ഒരു ഐ ഡ്രോപ്സിൻ്റെ പേര് ഇവളയച്ചു, തോബ എന്ന് പറഞ്ഞ് അയച്ചു. അവൾക്കറിയാം ഇനി വീണ്ടും കോള് വരുമെന്ന്.
അപ്പോൾ അവൾ ചോദിച്ചു, ഇനി ഇനി എന്താണ് ഇതെന്ത് സാധനമാണ് ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കും എന്നുള്ള കാര്യം ഉറപ്പുള്ളതുകൊണ്ട് ഐ ഡ്രോപ്സ് എന്ന് പറഞ്ഞ് അടുത്ത മെസ്സേജ് ചെയ്തു. ഇനിയും ചിലപ്പോൾ കോൾ വരും, ചേച്ചി ഇനി ഇത് എത്ര ബോട്ടിൽ മേടിക്കണം എന്ന് ചോദിച്ചിട്ട് കോൾ വരും. അതുകൊണ്ട് വൺ ബോട്ടിൽ എന്നും പറഞ്ഞ് വീണ്ടും അയച്ചു. അടുത്ത കോൾ ഇവൻ്റെ, ചേച്ചിയെ മൂന്ന് മരുന്ന് വന്നിട്ടുണ്ട്, ഇതിലേതാ മേടിക്കേണ്ടത്? ഇങ്ങനത്തെ ടീമുകളാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. അല്ല, അണ്ണൻ്റെയും ഒട്ടും മോശമൊന്നുമല്ല, ഇതുപോലത്തെ ഐറ്റങ്ങൾ അണ്ണൻ്റെ വീട്ടിലുണ്ട്.
അല്ല, എൻ്റെ ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മകനാണ്. മകൻ്റെ ഇപ്പോൾ മേക്കപ്പ് മാൻ്റെ കഥ പറഞ്ഞപ്പോൾ എൻ്റെ മകൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു സിനിമ, പേര് മാത്രം ചോദിക്കരുത്, ഒരു സിനിമ ഇറങ്ങി, ഗംഭീര സിനിമയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മളെ സിനിമ കാണാൻ പോകാൻ ഒരു പേടിയായിരിക്കും. കാര്യം എന്ത് ഉറപ്പില്ലാത്തതൊക്കെ ഉടനെ ചാടിയിട്ട് ആൾക്കാരൊക്കെ വല്ല പറയില്ലേ. അങ്ങനെ ഞാൻ അങ്ങനെ വീട്ടിൽ നിൽക്കുകയാണ്. എന്നിട്ട് എൻ്റെ സുഹൃത്തിനെ വിളിച്ചു ചോദിച്ചു, അളിയാ പടം എങ്ങനെയുണ്ട്? ആ പേടിക്കാനൊന്നുമില്ല അളിയാ, പടം പൊട്ടി. ഏ പൊട്ടിയോ? ഇതെൻ്റെ മകൻ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് തൊട്ടടുത്ത് നിന്നിട്ട്. എന്താ അച്ഛാ? ഞാൻ പറഞ്ഞു പൊട്ടി. അപ്പോൾ ഇന്ന് കാണാൻ പോണ്ട, നമുക്ക് നാളെ എങ്ങനെ ഇരുട്ട് വാക്കിനെങ്ങാനും പോകാം. കാരണം ഒരു ഒമ്പതര പത്ത് മണി ടൈമിന് പരസ്പരം ആളെയൊന്നും കാണാൻ പറ്റില്ല, അപ്പോഴും പോകാമെന്ന് പറഞ്ഞു.
ഏ ഏ
എന്ന് പറഞ്ഞ് നിന്ന് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്, എൻ്റെ മകൻ ബോളെടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞു. അതിനകത്ത് നിന്ന് എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് വീട്ടിനകത്ത്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ വന്നടിച്ച് ഗ്ലാസ് തറ വീണ് പൊട്ടി. പണ്ടുള്ള പഴമക്കാരൊക്കെ പറയാറുണ്ട്, വെള്ളിയാഴ്ച ദിവസം ഗ്ലാസ് പൊട്ടാനൊന്നും പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ അതുപോലെ തന്നെ എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, കാശി നീ എന്തായി കാണിച്ച, വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ ഗ്ലാസ് പൊട്ടാൻ പാടില്ല, അത് നിനക്കറിയില്ലേ? ഉടനെ അവൻ തിരിച്ച് എന്നോട് പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസമായിട്ട് അച്ഛൻ്റെ രണ്ടര കോടി ചിലവാക്കിയെടുത്ത ആ പടം പൊട്ടിയില്ലേ, അതിന് കുഴപ്പമില്ല, ഇപ്പൊ ഈ ഏഴ് രൂപയുടെ ഗ്ലാസ് പൊട്ടിയല്ല കുഴപ്പം. ഇങ്ങനെ കുറെ സാധനം ഞാൻ തന്നെ വിറച്ചു. അതിനുശേഷം അവൻ
അണ്ണാ, എൻ്റെ എൻ്റെ മോൻ ഇതുപോലെ കേട്ടാ, എൻ്റെ ഇത് ഇതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ വരുമല്ലോ ഇതുപോലെ.
അവർ ഒരുമിച്ചാ പഠിക്കുന്ന കേട്ടോ.
അതെ, അത് അതേ ക്ലാസ്മേറ്റ്സ് ആട്ടാ കാശിയും എൻ്റെ മോനും, അദ്വൈത് എന്നാ പേര് മോൻ്റെ. എൻ്റെ പടം ഇതുപോലെ ഒരെണ്ണം പൊട്ടി. പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ സിനിമയ്ക്ക് പോകാൻ മടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ആദി എൻ്റെ മോൻ എന്നെ സമാധാനിപ്പിക്കുക, അച്ഛാ നമുക്ക് ഇവിടെ മോളിൽ പോവാ അച്ഛാ, അവിടെ കൂലുണ്ടാവൂല അച്ഛാ.